ബ്രൗൺ കളറേ. പിന്നെ അതിന്റെ പേരാണ് ചമ്മന്തിപ്പൊടി.
നമസ്കാരം. ചാറ്റൽ മഴയുള്ള ഒരു കൊച്ചു വൈകുന്നേരത്ത് ഞാൻ എത്തി നിൽക്കുന്നത് thrissur ജില്ലയിലെ പെരുമ്പിലശ്ശേരിയിലാണ്. പഴമയുടെ രുചി തേടിയിട്ടുള്ള ഒരു യാത്ര തന്നെയാണത്. ഈ Sree's Veg Menu എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ ഒരു കൊച്ചു ചാനലിനെ ആൾക്കാർ സ്നേഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ തനതായിട്ടുള്ള രുചിക്കൂട്ടുകളാണ് നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറുള്ളത്. ആ ഒരു പഴമയുടെ അതേ രീതികൾ തന്നെ നിലനിർത്തി പോവാനായിട്ടും പരമാവധി ശ്രമിക്കാറുമുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്കറിയണതോ നമ്മുടെ ഇല്ലത്തുണ്ടാക്കണ വിഭവങ്ങളോ മാത്രമല്ല, അതിലുപരിയായിട്ട് തനതായിട്ടുള്ള വിഭവങ്ങൾ കാണുമ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് അറിയാനും അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും വേണ്ടിയിട്ട് കുറച്ചധികം പേരെയൊക്കെ ചിലപ്പോൾ കാണുക, അവരോട് ചോദിക്കാൻ വരാറുണ്ട്. അങ്ങനെ ഞാൻ എത്തിപ്പെട്ടതാണ് ശ്രീജേടത്തിയിലേക്ക്, അതുവഴി ജനനിയിലേക്കും. അപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ ശ്രീജേടത്തി അമ്മ. അപ്പോൾ നമസ്കാരം അമ്മേ.
നമസ്കാരം, നമസ്കാരം.
നമസ്കാരം ഏടത്തി.
നമസ്കാരം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ രുചി തേടി പോകുമ്പോൾ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആണ്, പക്ഷെ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്ടുകളുണ്ട്. ഈ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള പഴയ വിഭവങ്ങൾ വേണം. ഞാൻ അധികം കാണിക്കാറ് അങ്ങനത്തെയാണ്. അപ്പോൾ പലപ്പോഴും ഈ ശ്രീജേടത്തിയുടെ കയ്യിൽ നിന്നൊക്കെയാണ് നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ ജനനിയുടെ പ്രൊഡക്ട്സ് കാണുമ്പോൾ മധുരനാരങ്ങയൊക്കെ നമ്മൾ ധാരാളം സംസാരിക്കാറുണ്ട്. അപ്പോൾ ഈ മധുരനാരങ്ങ എന്ന് പറയണതൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. മധുര മധുര മാങ്ങ പിന്നെയും നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ മധുരനാരങ്ങയൊന്നും അധികം കേട്ടിട്ടില്ല. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ ഉണ്ടാക്കണേ, ശരിക്കും ഒരു കൗതുക തോന്നിയിട്ടുണ്ടായിരുന്നേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ശ്രീജേടത്തിയായിട്ട് ഒരുപാട് സംസാരിച്ച് സംസാരിച്ച് നമ്മള് ഈ ഒരു വീഡിയോ വരെ ഇപ്പൊ എത്തി നിൽക്കണത് അങ്ങനെ തന്നെയാണ്. അപ്പൊ എടുത്തി പറയൂ, എങ്ങനെയാണത് ഇങ്ങനത്തെ ഇത്രയും വെറൈറ്റി ഐറ്റംസ് എങ്ങനെയാ അത് നമ്മുടെ സ്വന്തമായിട്ടുള്ള ഐഡിയ ആണോ, അല്ല എവിടുന്നെങ്കിലും പഴയ തലമുറയിൽ നിന്ന് കിട്ടണതാണോ, ക്രിയേറ്റീവായിട്ട് ചെയ്യണതാണോ?
അത് രണ്ടുമുണ്ട് സത്യത്തില്.
ആ
കാരണം നമ്മുടെ പഴയ അറിവുകളെ നമുക്കെങ്ങനെ പുതിയ തലമുറയ്ക്ക്, പുതിയ ലോക ഈ പുറം ലോകത്തേക്ക് കൊടുക്കാം എന്ന് പലപ്പോഴും ചിന്തിക്കേണ്ടി വരികയാണ്.
ആ അതെ അതെ
അതൊരു സാഹചര്യം കൊണ്ടാണ് പലപ്പോഴും അത് ഉണ്ടാവണത്. ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു തത്വം എന്നുള്ളത് നല്ല ഈ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാണ്ട് കേടുകൂടാണ്ടിരിക്കുന്ന ഐറ്റംസ് കൊടുക്കണം.
ആ അതെ അതെ അതെ
അപ്പം വെള്ളമുള്ള ഉപ്പിലിട്ടതൊക്കെ ആണെങ്കിൽ അത് കേടുവരും.
ഉം ആ ഹാ
അപ്പോൾ വെള്ളത്തിന് വെള്ളമില്ലാണ്ട് അതിൻ്റെ കണ്ടന്റ് അങ്ങനെ വെള്ളം വറ്റിക്കുന്ന രീതിയിലുള്ള പ്രോഡക്ട്സ് ആവണം.
ആ അതെ അതെ അതെ
അപ്പോൾ നമുക്കത് പ്രിസർവേറ്റീവ് ചേർക്കാണ്ട് കൂടുതൽ കാലം ഇരിക്കുള്ളൂ.
ഇരിക്കുള്ളൂ.
അങ്ങനെ പലതും ചിന്തിച്ചും പണ്ട് അമ്മാത്ത മുത്തശ്ശിമയൊക്കെ ചെയ്തിട്ടുള്ളതാണ് എണ്ണ മാങ്ങയൊക്കെ, മാങ്ങ വറുത്തിട്ട്.
ആ ആ ഹാ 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 ആ
അപ്പോൾ ധാരാളം മാങ്ങ അമ്മാത്തൊക്കെ ഉണ്ടാവും, അതെന്താ ചെയ്യേണ്ടത് നിശ്ചയമില്ല.
അതെ
അപ്പോൾ പല പല പ്രോസസ്സ് ചെയ് ചെയ്ത് ചെയ്തിട്ടായിരിക്കും അവരൊക്കെ അത് ചെയ്തിട്ടുണ്ടാവുക അല്ലേ.
ചെയ്തിട്ടുണ്ടാവുക.
അപ്പം അത് കുറച്ച് സ്വന്തമായിട്ട് ചിന്തിച്ച് തിരും എങ്ങനെയൊക്കെ പുതിയ രീതിയിൽ ചെയ്യാം എന്നൊക്കെ ഉള്ളൊരു ചിന്തയിൽ നിന്നൊക്കെയാണ് പലപ്പോഴും പുതിയ പ്രോഡക്ട്സ് ഉണ്ടായിട്ടുള്ളത്.
ആ
ഈ മധുരനാരങ്ങ അങ്ങനെ ഒന്നാണ്.
ഉണ്ടായിട്ടുള്ളത്. അതെ അതെ
കേൾക്കുമ്പോൾ തെ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാറുണ്ട് ആൾക്കാർ, ഇത് ഓറഞ്ചാണോന്നേ. അതല്ല, ഇത് നാരങ്ങ, ചെറുനാരങ്ങ മധുരം ഇട്ടിട്ട്.
അതെ. ആ ആ
ഇപ്പോൾ നമ്മൾ മാങ്ങ മധുരം ഇട്ടിട്ട് ഉപ്പിലിട്ടതാക്കി കൊടുക്കാറുണ്ട്.
അതെ അതെ
അപ്പം അതുപോലെ നാരങ്ങയും കൂടി ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും?
അതെ.
അതാ അമ്മയാണ് കേട്ടോ,
ആ അതാ ഞാനിപ്പോ പറയാൻ വന്നെ, അമ്മ അമ്മയുടെ ഒരു ഏഹ്, ചരട് എപ്പോഴും ഉണ്ടാവുമല്ലോ അല്ലെ?
അമ്മയ്ക്ക്.
അമ്മയാണ് ഇതിന്റെ നെടുന്തൂണ്.
അതെ,
അയ്യോ, അങ്ങനെയൊന്നും പറ-
അല്ല, പഴയ തലമുറയുടെ കയ്യിൽ നിന്നാണല്ലോ പലതും നമുക്ക് കിട്ടുന്നുണ്ടാവുക.
അതെ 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 അതെ.
തീർച്ചയായിട്ടും.
ആ, നമുക്ക് അമ്മമാരും മുത്തശ്ശിമാരൊക്കെ അല്ലാണ്ട് നമുക്കും പറഞ്ഞു തരാൻ ആരുമില്ല.
ഉം.
അവരുടെ കയ്യിൽ നിന്ന് കിട്ടണത് വേണല്ലോ നമുക്ക് അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ.
അതെ, ഞങ്ങൾ ഈ janani പേരിടാൻ തന്നെ കാരണം അതാണ്.
അത് അതെ
അമ്മയുടെ റെസിപ്പിയാണ് അത്, അമ്മയുടെ.
അതിപ്പോൾ എൻ്റെ അമ്മോടൊക്കെ പഴയ കാര്യങ്ങൾ പക്ഷെ ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മ കടുമാങ്ങയുടെ അളവ് എന്താ ചോദിച്ചാൽ അമ്മ പറയും, അതൊന്നും എനിക്കറിയില്ല, അതൊരു കണ്ട് കണക്കിന് അങ്ങോട്ട് ഇടും.
അതെ, ഒരു കൈ കൈയളവാണ്.
അങ്ങനെയാണ് ഒരു കയ്യളവ്, അത്രയേ ഉള്ളൂ അവർക്കല്ലാതെ ഒരു കണക്ക് പറഞ്ഞു തരാനൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല.
അതെ, ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല, എല്ലാത്തിനും യൂട്യൂബ് ആണല്ലോ.
അതെ,
അപ്പൊ അവർക്ക് കറക്റ്റ് ആയിട്ട് ഇത്ര, അതെ അതെ, കിട്ടാൻ എളുപ്പമുണ്ട്.
അവർക്ക് എളുപ്പമുണ്ട് കിട്ടാൻ. അതെ അതെ അതെ
പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഈ ഒരു പഴയ കൂട്ടുകളെ നിലനിർത്തേണ്ടത്, അങ്ങനത്തെ റെസിപ്പീസ് ഒക്കെ മറ്റുള്ളവർ അറിയേണ്ടത് അത്യാവശ്യമാണ്.
അതെ അതെ
പലർക്കും പലതൊന്നും അറിയുന്നില്ല. ഇപ്പൊ മധുരമാങ്ങ മധുരനാരങ്ങ ആയാലും എരിമാ എരിമാങ്ങ തന്നെ അരച്ച് കലക്കാം എന്നുള്ളതൊക്കെ.
അതെ അതെ. അറിയില്ല അറിയില്ല.
അതെ അതെ അതെ, അങ്ങനത്തെ ഒക്കെ അറിയാനും ആൾക്കാർക്ക് താല്പര്യമുണ്ട്.
ആ.
ആ janani എന്താണെന്നുള്ളത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഏറ്റവും നല്ലത് അമ്മ തന്നെ സംസാരിക്കാൻ.
ഉം, ഉം.
പറഞ്ഞോളൂ.
ഉം, ഉം. ഞാൻ പറയാം. ഇതൊരു ഇരുപതിൽ കൊല്ലം ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തോളമായി ശരിക്കും ഇത് തുടങ്ങിയിട്ട്. വളരെ എളിയ രീതിയിൽ ഒരു അരിക്കൊണ്ടാട്ടനിൽ നിന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ് സത്യത്തിൽ. മകളക്ക് അന്ന് എം എ ഒക്കെ കഴിഞ്ഞ് ബി എഡ് എല്ലാം കഴിഞ്ഞിരിക്കണ കാലത്ത് പൈസ കൊടുത്ത് ജോലിക്ക് കയറില്ല എന്നുള്ള ഒരൊറ്റ വാശിയിൽ തുടങ്ങിയ സ്ഥാപനമാണിത്. എന്താണെന്ന് വെച്ചാൽ ജോലി ഇല്ലാതെ നമ്മൾ വാശി പിടിച്ചിരുന്നാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ജോലി ഇല്ല എന്നുള്ള ഫ്രസ്ട്രേഷൻ വന്നു പോകുമല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ അത് വരരുത്, അപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു തോന്നലിൽ അങ്ങനെ ഒരു ചെറിയ തോതിൽ ആ തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്.
അത്
നിലവിൽ ഇപ്പൊ എത്രത്തോളം പ്രൊഡക്ട്സ് ഉണ്ട് ഇവിടെ?
ഇപ്പോൾ ഒരു പത്തിരുപത് പ്രോഡക്ട്സ് ഉണ്ട് ഞങ്ങൾക്ക്.
ആ, എന്തൊക്കെയാ അത് ഉള്ളതെന്നൊന്ന് പറ.
അത് കാര്യമായിട്ട് കടുമാങ്ങ, എരുമാങ്ങ, ഉപ്പുമാങ്ങ, പിന്നെ നാരങ്ങക്കറി, പിന്നെ സീസണലായിട്ട് ഞങ്ങൾ മാങ്ങ, ചെത്തുമാങ്ങക്കറി, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ആ ആ ആ
പിന്നെ
ചെയ്യാറുണ്ട്.
ആ ആ.
കൊണ്ടാട്ടമുളക്.
ആ
പിന്നെ കൊണ്ടാട്ടനുകൾ, അത് മെയിൻ മുളക്, കയ്പ്പയ്ക്ക, പയറ് ചെയ്തിരുന്നു.
ആ ആ ആ
ഇപ്പോൾ അത് ഒക്കെ കൂടി ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ തൽക്കാലം നിർത്തിയിരിക്കുകയാണ്.
ആ അരിക്കൊണ്ടാട്ടൻ.
പിന്നെ അരിക്കൊണ്ടാട്ടൻ, ഇതാണ് ഇപ്പോൾ മെയിൻ കൊണ്ടാട്ടനുകളുടെ പ്രോഡക്റ്റ്സ്. പിന്നെ
അപ്പൊ എങ്ങനെയാ ഇവിടെ ഇവിടെ തന്നെ നേരിട്ട് വന്നിട്ട് വാങ്ങിക്കാനുള്ളവരുണ്ടോ, അല്ല നമ്മള് ഡെലിവറി ഉണ്ടോ?
ആ അല്ല, വാങ്ങിക്കുന്നവർ വളരെ കുറവാണ്.
കുറവാണ്.
അതിലധികം ഡെലിവറി തന്നെയാണ്, ഷോപ്പുകളിലാണ് ഷോപ്പുകളിലാണ്.
ഡെലിവറി തന്നെയാണ്. ഓൺലൈൻ ഡെലിവറി ഉണ്ടോ അല്ലോ ഓഫ്ലൈൻ?
ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്, സ്റ്റാർട്ട്
ആ,
അല്ല, ഓൺലൈൻ ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പക്ഷെ അതൊന്നും അങ്ങോട്ട് ആയിട്ടില്ല, ആവണേ ഉള്ളൂ, ആയി വരണുള്ളൂ.
ആ ആ അപ്പൊ ഓഫ്ലൈനായിട്ട് ഡെലിവറി ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്,
ആ ഉണ്ട്. അതിപ്പോൾ ഒരു ഇരുപത് കൊല്ലത്തോളമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ.
ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ സാധാരണ ഒരു ദിവസത്തെ ഒരു ഞങ്ങളുടെ നാളികേര പാലുണ്ടാക്കുക, വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് ഒരു നൂറ് നൂറ്റി ഇരുപത് നൂറ് മുതൽ ഒരു നൂറ്റി ഇരുപത് വരെ നാളികേരം എടുക്കും. എന്നിട്ടത് ഉടച്ചിട്ട് ആ വെള്ളം ഞങ്ങൾ ബയോഗ്യാസിൽ ഒഴിക്കും കേട്ടോ. എന്നിട്ട് ആ നാളികേരം എടുത്ത് ഞങ്ങൾക്ക് മെഷീനുണ്ട് ചിരകാൻ, ആ മെഷീനിൽ ചിരകി ആ ചിരകിയ നാളികേരത്തിനെ എടുത്തിട്ട് പിഴിയും. പണ്ടൊക്കെ ഞങ്ങൾ തോർത്തുമുണ്ടിലാണ് പിഴിഞ്ഞിരുന്നത് കൈ കൊണ്ട്. പിന്നെ എണ്ണം കൂടി കൂടുതൽ പ്രൊഡക്ഷൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങളതിനുള്ള മെഷീനറി വാങ്ങി. പിന്നെ അത് അപ്പോൾ അതിൽ തന്നെ പിഴിയും, അതിന് മെഷീനറി ഉണ്ട്, അതിൽ പിഴിഞ്ഞ് എടുത്തിട്ട് ആ പാല് ഈ ഉരുളിയിൽ വെച്ച് ചെറു തീയിൽ ചൂടാക്കി അത് ക്രമേണ ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ ഒരു പണിയുണ്ട് അതിന്. അതിലൂടെ ഇത് വെളിച്ചെണ്ണയായിട്ട് മാറും. ഈ നാളികേരപ്പാൽ കുറുകി ഉണ്ടാക്കണതാണ് വെന്ത വെളിച്ചെണ്ണ എന്നുള്ളത്. അപ്പോൾ നാളികേരം എടുത്ത് ചിരകിയിട്ട് അതിൽ നിന്ന് കുറച്ച് പാല് പിഴിഞ്ഞ്, കുറച്ച് പാലേ നമ്മൾ പിഴിയുന്നുള്ളൂ, മുഴുവൻ പാല് പിഴിയില്ല. ആ ബാക്കി കുറച്ച് പാലെടുത്ത് ബാക്കിയുള്ള പീര നമ്മളത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുക ചെയ്യുക. ആ പിഴിഞ്ഞെടുത്ത ആ കുറച്ച് ആദ്യത്തെ പാലേ പറയില്ലേ, ആ നറുമ്പാല് കുറച്ചെടുത്ത് അതാണ് ഈ നാളികേരപ്പാൽ. ആ നാളികേരപ്പാൽ അടുപ്പത്ത് വെച്ചിട്ടാണ് ഇങ്ങനൊരു വെളിച്ചെണ്ണ ഉണ്ടാവണത്. അപ്പോൾ അത് വലിയ നല്ല തീയിൽ ഉണ്ടാക്കാൻ പാടില്ല, കാരണം അത് പെട്ടെന്ന് അത് ആ പ്രോസസ്സ് കറക്റ്റാവില്ല. ചെറിയ തീയിൽ ഇളക്കി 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 കുറേ നേരം എടുത്തിട്ട് വേണം അതിങ്ങനെ വെന്ത് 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 വരാൻ. അപ്പം അതിൻ്റെ നിറം ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ബ്രൗൺ നിറമായിട്ട് ഇങ്ങനെ മാറും. എല്ലാം വെളുത്ത നിറമൊക്കെ മാറി ഇങ്ങനെ ബ്രൗണായിട്ട് മാറി മാറി വരുമ്പോൾ അതിന്ന് കിനിഞ്ഞ് കിനിഞ്ഞ് ഇങ്ങനെ വരും എണ്ണ. അവസാനം കക്കൻ മാത്രം ഇങ്ങനെ അടിയിൽ വരും, ആ വെളിച്ചെണ്ണ ഊറി മുകളിലേക്ക് വരും. ആ വെളിച്ചെണ്ണ പിന്നെ നമ്മൾ അരിച്ച് എടുക്കണതാണ്, അതാണ് നമ്മൾ ഉപയോഗിക്കുക.
ആ, ഏടത്തി പറഞ്ഞതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാല് നമ്മള് ജോലിക്കാരെയും കൂടി നമ്മുടെ പോലെ കൊണ്ടു നടക്കണമെന്നുള്ളതാണ്.
ഉം.
അവർക്ക് എപ്പോഴും ഒരു ജോലി വേണമെന്ന് പറഞ്ഞത് എനിക്കൊരു വലിയ കാര്യമായിട്ട് തോന്നി.
ഉം, ഉം.
ആ, കാരണം ഒരിക്കലും ഒരു ബിസിനസ് മൈൻഡ് അല്ലാതെ ചിന്തിക്കുകയാണല്ലോ. മഴക്കാലത്ത് അവർക്ക് എന്ത് ചെയ്യാം എന്നുള്ള ഒരു തോട്ടിൽ നിന്നാണ് ഈ പൊടികൾ വന്നേന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പൊ എന്തൊക്കെ പൊടികളാ ഉള്ളത്?
ഞങ്ങൾക്ക് സാമ്പാർ പൊടി, ചട്നിപ്പൊടി, പിന്നെ നാളികേരം കൊണ്ടുള്ള ചമ്മന്തിപ്പൊടി, ഇതാണ് ഈ മൂന്ന് പൊടികളാണ് പ്രധാനമായിട്ട് ഞങ്ങൾ ഷോപ്പുകളിലൊക്കെ കൊടുക്കണത്.
ആ ആ ആ പ്രധാന ആ
പിന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ലിമിറ്റഡായിട്ട് കുറച്ച് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്.
ആ
കാരണം അത് നന്നായിട്ട് ചിലവ് വരുന്നതാണ്.
ആ ഹാ ഹാ വരുന്നതാണ്,
അത്രയും വിലയ്ക്ക് നമുക്ക് ഷോപ്പുകളിൽ കൊടുത്താൽ ചിലപ്പോൾ അത്ര പോവില്ല.
പോവില്ല.
അതുകൊണ്ട് ലിമിറ്റഡായിട്ട് ചെയ്യുന്നുള്ളൂ.
ഉം.
ഈ ചമ്മന്തിപ്പൊടിയുടെ ഒരു ബൈ പ്രോഡക്റ്റാണ് ശരിക്കും ഈ വെന്ത വെളിച്ചെണ്ണ.
ഞാൻ അതിലേക്കാണ് ആക്ച്വലി എത്തിയത്.
ആ
നമ്മൾ സംസാരിച്ചപ്പോ സീറോ വേസ്റ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടായിട്ട് ഇതിൽ എന്താണ് നമ്മൾ ഇന്ന് കാണിക്കണ്ടേ, ഏതിന്റെ ഒരു റെസിപ്പിയാണ് നമ്മൾ കാണിക്ക, എന്തുണ്ടാക്കണതാ കാണിക്കണ്ടേ എന്നുള്ളതിലേക്ക് എത്തിയത് അങ്ങനെയാണ്.
ഉം, ഉം, ഉം.
സീറോ വേസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താ നാളികേരം ഉടയ്ക്കണ വെള്ളം നമ്മൾ വേസ്റ്റ് ആക്കണില്ല എന്ന് പറഞ്ഞല്ലോ,
അതെ അതെ.
അതെ, ബയോഗ്യാസിൽ ഒഴിക്കുക ഞങ്ങളത് ചെയ്യണം.
ബയോഗ്യാസിൽ ഒഴിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ടോട്ടലി ഒരു സീറോ വേസ്റ്റ് കൺസെപ്റ്റ് ആണ്.
ഉം.
എല്ലാ പ്രൊഡക്ട്സും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്ത് പോണുണ്ട്.
അതെന്താ വെച്ചാൽ ഈ വെന്ത വെളിച്ചെണ്ണ എന്നുള്ളത് ശരിക്കും നമ്മളെ തിരിച്ചറിയേണ്ട ഒരു പ്രോഡക്റ്റാണ്. കാരണം ഇത് കുട്ടികൾക്ക് മേത്ത് തേപ്പിക്കാം, ഒപ്പം തന്നെ ഇത് കുട്ടികൾക്കും കഴിക്കാൻ വരെ കൊടുക്കാം.
അതെ,
അത് ബുദ്ധിക്കും ഒക്കെ വളർച്ചയ്ക്ക് നന്നായിട്ട്, ശാരീരിക വളർച്ച മാത്രമല്ല മാനസിക വളർച്ചയ്ക്കൊക്കെ നല്ലതാന്ന് പറയുന്നുണ്ട്.
നല്ലതാണ്,
അതുപോലെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അൾഷിമേഴ്സ് പോലത്തെ മറവി രോഗങ്ങൾക്കൊക്കെ നിത്യം ഇത് കഴിക്കണത്ര നല്ലതാന്ന് പറയണം.
കഴിക്കണം
ഈ നെയ്യിൻ്റെ അതേ ഗുണങ്ങൾ വെന്ത വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടെന്നാണ് പറയണത്.
പറയണത്.
മാത്രമല്ല നമ്മുടെ നാട്ടിലൊരു പ്രോഡക്റ്റാണല്ലോ ഈ നാളികേരം എന്നുള്ളത്.
അതെ അതെ അതെ,
അപ്പോൾ കേരളത്തിൻ്റെ സ്വന്തം ഉൽപ്പന്നമായിട്ടുള്ള നാളികേരത്തിനും ഒരു പ്രാധാന്യം കിട്ടും. നമുക്ക് ധാരാളം അവൈലബിൾ ആണ് ഇത്.
അവൈലബിൾ ആണ്.
നാട്ടിലെ നാട്ടുകാരുടെ തെങ്ങും പറമ്പിലൊക്കെ നമുക്ക് മേടിക്കാം.
അതെ
അപ്പം അവർക്കും ഒരു പ്രാദേശികമായിട്ടുള്ളൊരു ഗുണം കിട്ടും, ഒപ്പം നമുക്കും ഗുണകരമായിട്ടുള്ള അവരും വളരും.
അതെ, നമ്മൾ വളരുന്നോടൊപ്പം തന്നെ അവരും വളരുക.
അതെ, അതാണ് മറ്റുള്ള ഫുഡ് പ്രോഡക്ട്സ് പോലെ ഇത് ഒരു തരത്തിലും ഇതിനൊരു ഡാമേജ് ഉണ്ടാവില്ല.
അതെ, അത് നല്ല കൺസെപ്റ്റാണ്. ഉണ്ടാവില്ല. അതായത് നെയ്യ് പോലെ തന്നെയാണോ എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്ന?
എക്സ്പയറി ഡേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനൊരു കാരണം എന്താ വെച്ചാൽ ഇത് ഒന്നും കൂടിയും പെർഫെക്റ്റ്ലി നമ്മൾ പാക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ വെള്ളത്തിൻ്റെ ഒരു അംശവും അല്ലെങ്കിൽ വായുവിൻ്റെ ഒരു അംശവും ചേർന്നില്ല വെച്ചാൽ തീർച്ചയായിട്ടും ഇത് കേടുവരില്ല.
കേടുവരില്ല.
പക്ഷെ അതിന് നമുക്ക് അതിൻ്റെ ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് കുറേ കാലം ഇരുന്നാൽ ഒരു ചെറിയ കാറിൽ വാസന വരും.
ഉം. ആ
എന്നാലും ഇതിന് ശരിക്കും ഒരു കേടല്ല, അത് ഇതൊരു വേറൊരു രീതിയിലുള്ള ഡാമേജ് അല്ല എന്നർത്ഥം.
ആ ആ ആ ആ അല്ല എന്നർത്ഥം. നമ്മളിത് അവസാനിപ്പിക്കാനായിട്ട് ഔട്ട്രോ പറയാൻ നിൽക്കുമ്പോൾ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വെന്ത വെളിച്ചെണ്ണയുടെ വാസന ഇങ്ങനെ മൂക്കിലടിച്ച് കയറുകയാണ്. അത്രയും പ്യുവറായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കണ പ്രോസസ്സൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ കാണിച്ച ആ ഒരു മനസ്സിന് ഏടത്തിയോട് ആദ്യം ഞാനൊരു thanks പറയാണ്. പിന്നെ രണ്ടുപേരെ കൂടി നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്, സജിത ചേച്ചിയും അതുപോലെ തന്നെ ബാലേട്ടനും. അപ്പോ ഞാൻ ബാക്കി എന്താണെന്ന് വെച്ചാൽ ഇവരെന്നെ ഡയറക്റ്റ് ആയിട്ട് പറയൂട്ടെ. ഏട്ടാ പറഞ്ഞോളൂ.
ഞാൻ ബാലേന്ദ്രൻ, ഈ കമ്പനിയുടെ മാർക്കറ്റിംഗ് ആൻഡ് sales നോക്കുന്ന ആളാണ്. എൻ്റെ sales ടീമിൽ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ പുറത്താണ്. പിന്നെ ഞങ്ങളുടെ പ്രോഡക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ശുദ്ധമായ പ്രോഡക്ട്സ് എന്ന് മാത്രം പറയാൻ വേണ്ടി വരും. കാരണം ഇവിടെ ഇടിച്ച് പൊടിച്ച് എല്ലാ പ്രോസസ്സിങ് ഇവിടെ മാത്രം ചെയ്യുന്നതാണ് ഞങ്ങളുടെ മസാലകളെല്ലാം തന്നെ. പിന്നെ കൂടാതെ ഇവിടെ ഇടുന്ന നമ്മളുണ്ടാക്കുന്ന പ്രോഡക്ട്സ് എല്ലാം തന്നെ സോഡിയം ബൾസ സോഡിയം ബെൻസോയേറ്റ് പോലുള്ള സാധനം അഡിറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ വളരെ ശുദ്ധമായിട്ടുള്ളതാണ്. നമുക്ക് വിശ്വസിച്ച് കഴിക്കാവുന്നതാണ്. നമുക്ക് ആരോഗ്യപരമായിട്ട് യാതൊരു പ്രോബ്ലങ്ങളും ഉണ്ടാക്കുന്ന അച്ചാറുകളെല്ലാം ഇവിടെ വിൽക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ അമ്മയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് തന്നെ അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് വിഷം തീറ്റിക്കരുത്, അങ്ങനെയാണ് സജിച്ചേച്ചി എന്നോട് പറഞ്ഞത്. ഇവിടുത്തെ അമ്മ പറയണ ഒരു വാക്ക് അങ്ങനെയാണ്, ബാക്കിയുള്ളവരെ എന്തായാലും വിഷം തീറ്റിക്കരുത്. അതുകൊണ്ട് തന്നെ കറിവേപ്പില പോലും ഇപ്പൊ സാമ്പാർ പൊടിയിലാണെങ്കിലും ചമ്മന്ത ചമ്മന്തിപ്പൊടിയിലാണെങ്കിലും നമ്മൾ വറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കറിവേപ്പില പോലും നമ്മുടെ പറമ്പിൽ നിന്നും തൊടിയിൽ നിന്നൊക്കെ എടുക്കണതാണ്. അപ്പോൾ മറ്റുള്ളവരെ വിഷം തീറ്റിക്കാതിരിക്കുക എന്നുള്ള ഒരു വലിയ മനസ്സ് ഇന്നിങ്ങനെ ഒരു സംരംഭമായിട്ട് നിൽക്കുകയാണ്. എല്ലാവിധ ആശംസകളും അടുത്തേക്ക് ഞാൻ നേരുന്നു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രൊഡക്ട്സ് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് location ഉം ബാക്കി നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ആവശ്യമുള്ളവർ നോക്കുക, അവരെ കോൺടാക്ട് ചെയ്യുക, എങ്ങനെയാണോ ഡെലിവറി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത് thank you. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.